ഹായ്, കാന്ത, ദുൽഖറിന്റെ കാന്ത, ഇതൊരു തമിഴ് സിനിമയാണ്. ഈ സിനിമയെക്കുറിച്ച് ആദ്യം പുറത്തു വന്ന വാർത്ത ഗംഭീര സിനിമ, അതിഗംഭീര സിനിമ എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് വലിയ കാര്യമില്ല, അത്രയ്ക്ക് സുഖകരമായില്ല എന്നുള്ള രീതിയിലാണ് ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ പുറത്തു വരുന്നത്. അതായത് ഇപ്പോൾ പുറത്തു വരുന്നത് സമ്മിശ്ര പ്രതികരണമാണ്. തീർച്ചയായും വലിയ പ്രതീക്ഷയിലാണ് ഞാൻ സിനിമ കാണാൻ പോയത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു. അതായത് പടം റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ആ പ്രീമിയർ ഷോ കണ്ട ഓരോ വ്യക്തികളും ഗംഭീരമായാണ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ റേറ്റിംഗ് ആണ് സിനിമയ്ക്ക് കിട്ടിയത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ എല്ലാവരിലും ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഞാൻ സിനിമ കാണാൻ പോയത്. പ്രതീക്ഷയുടെ അമിതഭാരം അത് ഒത്തിരി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്നു. എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ഉയർന്നില്ല. അത് സിനിമയുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. ഞാൻ ഒരിക്കലും അമിത പ്രതീക്ഷ വെച്ച് പോകാൻ പാടില്ലായിരുന്നു. ഇവിടെ സിനിമ മോശമാണ് എന്നുള്ളതല്ല, സിനിമ മികച്ച സിനിമ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നമുണ്ടായത്. സിനിമയ്ക്ക് അത്യാവശ്യം ലാഗുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. അതുതന്നെയാണ് ഈ സിനിമയ്ക്ക് ഒരു പോരായ്മ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ ഒരു കഥയാണ് സിനിമ പറയുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമ തീർച്ചയായും നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളും മികച്ച രീതിയിലാണ് സംഭാവനകൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ച ഓരോ വ്യക്തികളും മികച്ച രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്. അതെല്ലാം എടുത്തു പറയണം. ഇപ്പോൾ ദുൽഖർ ആയാലും സമുദ്രക്കനി ആയാലും ഓരോ വ്യക്തികളും ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് നമ്മൾക്ക് നിസ്സംശയം പറയാം. ആ രീതിയിലാണ് ദുൽഖറിന്റെ പെർഫോമൻസ്. ഈ സിനിമ വലിയ വിജയമായി തീരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. dulqarsalman ഒരുപാട് അന്യഭാഷാ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് നായകനായി തന്നെ. തെലുങ്കിലെല്ലാം വലിയ വലിയ വിജയങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മികച്ച സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലക്കി ഭാസ്കർ ആയാലും സീതാരാമം ആയാലും അങ്ങനെ ഒരുപാട് മികച്ച സിനിമകൾ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്യഭാഷയിൽ ദുൽഖർ അഭിനയിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ അത് അധികം സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ സീതാരാമമായാലും ലക്കി ഭാസ്കർ ആയാലും വലിയ കളക്ഷനൊന്നും കേരളത്തിൽ നേടിയെടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ കാന്ത എന്ന തമിഴ് സിനിമ സിനിമ റിലീസിന് മുൻപ് തന്നെ മികച്ച അഭിപ്രായം നേടിയെടുത്തിട്ടാണ് വന്നത്. എന്നിട്ട് പോലും കേരളത്തിൽ വലിയ തിരക്കനുഭവപ്പെട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ കാണാൻ പോയ തിയേറ്ററിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള കളക്ഷനും സിനിമയ്ക്ക് വന്നില്ല. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും നമ്മളുടെ നടനാണ് dulqarsalman. അദ്ദേഹം മറ്റു ഭാഷകളിൽ പോയി അഭിനയിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകൾ മികച്ചതാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ പലരും അത് ചെയ്യുന്നില്ല. ഇപ്പോൾ കാന്ത എന്ന സിനിമയ്ക്ക് കളക്ഷൻ വലിയ രീതിയിൽ മുന്നോട്ട് പോകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനുള്ള കാരണം ആദ്യ ദിവസം തന്നെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നിട്ടും വലിയ രീതിയിൽ കളക്ഷൻ നേടാനായില്ല. ഇപ്പോൾ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദുൽഖറിന്റെ അഭിനയമെല്ലാം ഗംഭീരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും സിനിമയെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണം തന്നെയാണ്. എത്രത്തോളം മുന്നോട്ട് പോകും എന്ന് കണ്ടു തന്നെ അറിയണം. തമിഴ്നാട്ടിൽ കളക്ഷൻ കുറച്ച് ശോകമാണ്, പിന്നെയും തെലുങ്കിലാണ് അത്യാവശ്യം കളക്ഷൻ കിട്ടുന്നത്. എന്തായാലും കാന്ത എന്ന സിനിമ മികച്ച വിജയമായി മാറട്ടെ എന്നാഗ്രഹിക്കുന്നു. മികച്ച സിനിമകളെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നമ്മളുടെ പ്രിയപ്പെട്ട നടനാണ് ദുൽഖർ. യുവതാരങ്ങളിൽ ഇപ്പോൾ മിന്നിത്തിളങ്ങുന്ന നടന്മാരിൽ ഒരാളാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകൾ എല്ലാവരും കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ദുൽഖറിലൂടെ നമ്മളുടെ ഇൻഡസ്ട്രിയും അങ്ങ് വളരട്ടെ, അറിയപ്പെടട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.